ഹായ്.
ഹായ്, ഇന്നൊരു പ്രത്യേകത ഉണ്ടല്ലോ.
അതെ, ഇന്ന് ഞങ്ങളൊരു ഡെലിവറി കഴിഞ്ഞ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോവാ.
ആ, അത് അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇപ്പം അച്ഛ ഇപ്പം പടിഞ്ഞാറേ വീട്ടിലോട്ട് പോവാ, അച്ഛനെ അമ്മച്ചിയുടെ അടുത്തോട്ട് പോവാ.
അതെ, അച്ഛൻ്റെ അങ്ങോട്ട് പോവാണ്.
അവിടെയാണ് ആളുള്ളത്. അവിടെ അടുത്ത് തന്നെ ഉണ്ട് ഒരാൾ.
അതെ അതെ, പിന്നെ മൂന്ന് പിള്ളേർ, ട്രിപ്ലറ്റ്സ് ട്രിപ്ലറ്റ്സ് ആണ്.
അപ്പം മൂന്ന് പിള്ളേരാ.
പിന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം പിന്നെ ആ, പോണ വഴിക്ക്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ടേ. ദേ അച്ചാച്ചനുണ്ട്, അമ്മച്ചി പുറത്ത് പോയേക്കുവാ, അമ്മച്ചി ഇല്ല. അപ്പം ആ, കുഞ്ഞുവാവകളെ കാണിച്ചു തരാവേ, ബാ.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ ട്രിപ്ലെറ്റ്സ്.
അതെ, ഇതാണ് നമ്മൾ പറഞ്ഞ ട്രിപ്ലറ്റ്സ്. ഇതിന്റെ ഓ ഒരു വാവകൾ എനിക്കൊരു രണ്ട് ദിവസമാ ഒരു ഇന്നലെ ആ ഇന്നലെ മെനഞ്ഞാന്ന് എന്താ ആയിരുന്നേ ചോടേ.
ആ, ഇത് ആ ഒരു അച്ഛനാ അമ്മേനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളുണ്ട്,
അതെ, കരിച്ചിന്നാൻ തോന്നുന്നു കണ്ടിട്ട്. ആ ഒരാൾ അമ്മയെ കൂട്ട് തന്നെയാ.
നടുക്കിരിക്കുന്ന ആള്.
ആ ഇത് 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 ഈ തലപൊക്കിരിക്കുന്ന ആള് ഇത് കറക്റ്റ് അമ്മയാണേ. ബാക്കി രണ്ടെണ്ണം സെയിം ആണേ. അമ്മേനെ കാണിച്ചു തരാവേ. ഇവളാണ്. എടി പെണ്ണെ, പെണ്ണെ നോക്കിയതേ, പെണ്ണേ പെണ്ണേ പെണ്ണേ, ദേ നിന്റെ പിള്ളേരെ കാണാൻ വന്നയാ.
അയ്യടാ,
ആ ആ
അച്ചാച്ചന്റെ പെണ്ണാണിത്.
ഇത് മഴ വൈകിട്ട് മഴ.
അച്ചാച്ചന്റെ കൂടാണ് വൈകിട്ട് കിടപ്പും, അമ്മച്ചിയുടെ അച്ഛൻ്റെ കൂടെയാണ് കിടപ്പും ഇരിപ്പും ഒക്കെ. എന്നാ കൊണ്ടുപോകാൻ വന്നല്ല ഞങ്ങള്. അവളുടെ പെട്ടിയിൽ ഇങ്ങനെ അച്ചാച്ചൻ നിറച്ച് വെച്ചേക്കും ബിസ്ക്കറ്റും മിച്ചറും ഒക്കെ. അതെ, കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വിളിയായിരുന്നു വിളിച്ചത്. ഞങ്ങളത് എടുക്കാൻ വന്ന കൂട്ടാണ്.
ആ പാൽ കൊടുക്കാൻ വന്നാടി.
ആ എന്നാ പാൽ കൊടുത്തു, പാൽ കൊടുത്തു. അച്ചടി പെട്ടെന്ന് നോക്കിയ മൂന്നും കൂടെ ദേ ദേ മൂന്നാ അതെ മൂന്നാമത്തെ വരുന്നുണ്ട്.
മൂന്ന് തല പറഞ്ഞ കണ്ടോ?
പൊക്കി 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 തല എടുത്തോണ്ട് വരുന്നുണ്ട്. ആ വന്നടാ, ദേ അമ്മ വന്ന്,
തുടങ്ങിയായിരുന്നു പ്രസവിക്കാനായപ്പോണ്ടല്ലോ. അത് പിന്നെ അത്യാവശ്യം നേരത്തെ കൊണ്ട് ഭയങ്കരമായിട്ട് പിള്ളേർക്ക് ഇഷ്ടത്തിനായി.
ദേ വന്ന് വന്ന് നന്നായിട്ട് മൂന്നിനെയും കണ്ടോ നിങ്ങള്? നമ്മൾ ചെറുതായിട്ടൊന്ന് പെട്ടി മാറ്റി കൊടുത്തേ.
പെട്ടി മാറ്റി കൊടുത്തു.
ആ പെട്ടിക്ക് അവൾക്ക് കിടക്കാൻ ഒട്ടും പറ്റുന്നില്ലായിരുന്നേ.
ഈ പെട്ടി മാറ്റിക്കളയാം.
എന്നിട്ട് വേറൊരു പെട്ടി നമ്മൾ വെച്ച് കൊടുത്തേ. അപ്പൊ അതില് കണ്ടോ, അപ്പൊ അച്ചാച്ചൻ അച്ചാച്ചൻ ഒന്ന് വിളിച്ചേ,
അല്ല അച്ചാ വിളിച്ചേ.
ഒന്ന് വിളിച്ചേ.
മോളെ, പെണ്ണേ പെണ്ണേ, ഇങ്ങോട്ട് ഇവിടെ. അച്ചാച്ചൻ ഇവിടെ ഉണ്ട്, ഇവിടെ. ദേ ദേ അച്ചാച്ചൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് നോക്ക്.
വേണ്ടടേ.
പെണ്ണേ, മക്കളെ കണ്ടു പ്രശ്നമാണ്. ആ കിടന്നു, ഇനി സമ്മതിക്കുക, മക്കൾ ഇവിടെ കിടക്കും.
ഓ, കരച്ചിലൊക്കെ.
പെണ്ണേ,
ഇത് കാണാഞ്ഞിട്ട് ഇവളെ മാന്താൻ വന്ന പോലെ വന്നു.
ഏ
അതാ
ആ ദേഷ്യ ഇവളോട് ദേഷ്യത്തിൽ വന്നതായിരുന്നു.
വന്നു, ആ മാന്തു.
കിടന്നോട്ടാ, ഞങ്ങള് പോവാണേ. ഇച്ചി വലുതാകുമ്പോ വരാം. ടാറ്റാ.
ഈ.